ദളിത് സംഗീതത്തെക്കുറിച്ച് റിസർച്ച് ചെയ്യാവുന്ന അങ്ങേയറ്റം അക്കാഡമിക്കായ ഒരു ഉദ്ദേശത്തിൽ പലരെ കോണ്ടാക്ട് ചെയ്തതുപോലെയാണ് വേടൻ എന്ന ഹിരൺദാസ് മുരളിയെ ബന്ധപ്പെടുന്നത്. അത് പക്ഷേ ജീവിതത്തിൽ വല്ലാത്തൊരു അനുഭവമായി മാറി. ഒടുവിൽ ആ വിഷയം തന്നെ ഉപേക്ഷിക്കേണ്ടി വന്നു. ആ അനുഭവത്തിലേക്ക് വരുന്നതിന് മുമ്പ് പറഞ്ഞു തുടങ്ങുമ്പോൾ ഞാൻ ആദ്യം ചോദിക്കുന്നത്, നാല് വർഷത്തിന് മുമ്പുണ്ടായ അനുഭവങ്ങളാണ്. എന്തുകൊണ്ട് ഇത്ര വൈകി ഇപ്പോൾ പറയുന്നു?
മുന്നേ മീറ്റു ഇട്ട് നമ്മൾ കുറച്ച് സർവൈവേഴ്സ് സംസാരിച്ചായിരുന്നു, ഇതിനെപ്പറ്റി അനുഭവങ്ങൾ ഷെയർ ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ പ്രിവിലേജ് കൊണ്ട് തന്നെ എനിക്കിതിൽ നിന്ന് മാറി നിൽക്കാനുള്ളൊരു സ്പേസ് ഉണ്ടായിരുന്നു സ്റ്റഡീസിൻ്റെ ഭാഗമായിട്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ റീസെൻ്റ്ലി ഞാൻ സർവൈവേഴ്സിൻ്റെ അടുത്ത് സംസാരിച്ചു, ഇങ്ങനെ ഒരു ഡോക്യുമെൻറ്റ് ചെയ്യുന്നുണ്ടെന്ന് സംസാരിച്ചപ്പോഴാണ് ഞാൻ അറിഞ്ഞത് അന്ന് ഹിരൺദാസ് മുരളി വേടൻ ഇതുകൊണ്ട് മീറ്റ് വന്നതിന് ശേഷവും അവസാനിപ്പിച്ചിട്ടില്ല, ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്, പുതിയ സർവൈവേഴ്സ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അന്ന് ഈവൻ കേസിലാണെങ്കിൽ പോലും സൊസൈറ്റിയിൽ നിന്ന് വന്ന റിയാക്ഷൻസും അങ്ങനെയായിരുന്നു. അതായത് മാപ്പ് പറഞ്ഞു അവസാനിച്ചു എന്ന് കരുതി. അതിൽ പിന്നെ അതിന് ശേഷം വേടനെ സപ്പോർട്ട് ചെയ്താണ് എല്ലാവരും നിൽക്കുന്നത്. ഈ ഒരു ഇൻ്റർവ്യൂവിൽ വേടൻ പറയുന്നത് പറയുന്നുണ്ടായിരുന്നു, അത് വേടൻ എന്നുള്ളത് വേടൻ്റെ പേര് വേ വേട്ടയാടുന്നവ മാത്രമല്ല വേട്ടയാടപ്പെടുന്നുണ്ടെന്നുള്ളത്. പക്ഷെ എനിക്ക് മനസ്സിലായത് ഈ ഒരു ഫെയിമിൻ്റെ പുറകിൽ, ഐഡൻറ്റിറ്റീൻ്റെ പുറകിൽ ആള് സ്ത്രീകളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ലാസ്റ്റ് റീസെൻ്റ്ലി സർവൈവറിനോട് സംസാരിച്ചുകൊണ്ടാണ്. നമ്മൾ മുന്നോട്ട് വന്നില്ലെങ്കിൽ ഇനിയും സർവൈവേഴ്സ് ഉണ്ടായിക്കൊണ്ടിരിക്കും എന്നല്ലാണ്ട് വേടനായിട്ടൊന്നും നിർത്താൻ പോകുന്നില്ലെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് മുന്നോട്ട് വരാൻ. റിസർച്ചിൻ്റെ ആവശ്യത്തിന് വേണ്ടി തന്നെയാണ് ഞാനത്.
ഏത് സമയത്താണ് നിങ്ങൾ പറഞ്ഞു തുടങ്ങാമോ?
ഈ സംഭവം നടന്നത് ഡിസംബർ ഇരുപത് രണ്ടായിരത്തി ഇരുപതിലാണ്. നടന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ നമ്മൾ ആള് അതിനുശേഷം കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടുതലും മെസ്സേജുകളെക്കാട്ടിലും ആള് വിളിക്കുകയാണ് ചെയ്യുക.
അതൊരു റിസർച്ചിൻ്റെ ഭാഗ ഭാഗമായിരുന്നു, ആവട്ടെ ആവശ്യമായിരുന്നു താനും അല്ലേ?
ആവശ്യമായിരുന്നു. എനിക്ക് തോന്നിയതെന്ന് വെച്ചാൽ എൻ്റെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുന്ന ഒരാളാണ് വേടൻ, ദളിത് കമ്മ്യൂണിറ്റി. അതുകൊണ്ട് തന്നെ എനിക്ക് റിസേർച്ച് ചെയ്യുമ്പോഴും ഒബ്വിയസ്ലി നമുക്കൊരു പ്രൗഡ് ഫീൽ ഉണ്ടാവുമല്ലോ. നമ്മുടെ ഞാനിപ്പോൾ എന്തിനാണോ റിസർച്ച് ചെയ്യാൻ ശ്രമിക്കുന്നത്, എൻ്റെ ദളിത് കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒരു റിസർച്ച് വരുമ്പോൾ അത് നമ്മുടെ നാട്ടുകാർ മാത്രമല്ല, ഒരു ഗ്ലോബൽ റീച്ച് റീച്ച് കൂടെ കിട്ടുന്നൊരു സംഭവമാണ്.
കമ്മ്യൂണിറ്റിക്ക് ആ ഗുണകരമായൊരു കാര്യമാണ്, അതിൽ പ്രൗഡായിട്ട് തോന്നി.
പ്രൗഡായിട്ട് തോന്നി. പിന്നെ അത് മാത്രമല്ല അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നി. കാരണം ആൾക്കാരെ കൂടുതൽ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിക്കുന്ന ഒരു ജോണർ കൂടിയാണ് റാപ്പ്.
എവിടെ വെച്ച് പിന്നീട് നേരിട്ട് മീറ്റ് ചെയ്യുന്നത്?
എറണാകുളത്ത് അധികം സ്ഥലങ്ങൾ അറിയത്തില്ലായിരുന്നു. ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് ആൾ വന്ന് പിക്ക് ചെയ്തു. ആളും ആളുടെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ് റിസർച്ചിൻ്റെ കാര്യം പറഞ്ഞിട്ട് മീറ്റ് ചെയ്യാം, ഓക്കെ നമുക്ക് മീറ്റ് ചെയ്യാം, നമ്മുടെ പാട്ടിനെ പറ്റി സംസാരിക്കാം, കുറേ കൂട്ടുകാരുണ്ട് പരിചയപ്പെടാം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. എത്തിയ ഉടനെ തന്നെ ആൾക്കാർ സംസാരിച്ചു. അവൻ്റെ ഫ്രണ്ട്സിനെയും രണ്ട് മൂന്ന് ആൾക്കാരെ എനിക്ക് ഓൾറെഡി പരിചയപ്പെടുത്തി തന്നായിരുന്നു. അവരെയൊക്കെ കണ്ടു, ഞാനെന്താ ചെയ്യുന്നത്, അവരെന്താ ചെയ്യുന്നത്, ഇങ്ങനെ ഒരു പുതിയ പ്രൊജക്റ്റ് ഉണ്ട് വരുന്നത്. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കെ ഇയാൾ പറഞ്ഞു നമുക്ക് റൂമിലോട്ടിരിക്കാം, ആളുടെ പാട്ട് കേൾപ്പിക്കാം.
വേടൻ പറഞ്ഞു.
വേടൻ പറഞ്ഞു. വേടൻ്റെ വേടൻ ഞാനും മാത്രമായിരുന്നു എന്നിട്ട് റൂമിൽ പോകുന്നുണ്ടായത്. I was fine, maybe അവിടെ ഒച്ചപ്പാടും ആൾക്കാർ കൂടുതലും ഉള്ളത് കൊണ്ടായിരിക്കാം. ഞാൻ പിന്നെ വേറൊരു ഉദ്ദേശം അതിൽ ഞാൻ കണ്ടുമില്ല. എനിക്ക് അല്ല, ആള് റൂം കയറിയിട്ട് കുറ്റിയിടുന്നുണ്ട്.
റൂം ഓപ്പൺ ആയിട്ടാണ്
അപ്പം ഞാൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ കുറ്റിയിടുന്നത്? അപ്പം ഇത് പറയുന്നുണ്ട്, പുറത്ത് ഒച്ചപ്പാട് ആൾക്കാർ will have some privacy. Okay, ആൾ ക്ലോസ് ആവാൻ തുടങ്ങിയതിന് ശേഷം ഞാൻ പറഞ്ഞു എനിക്ക് I M scared, ഇങ്ങനത്തെ കാര്യങ്ങൾ എനിക്ക് അത്രയും കംഫർട്ടബിൾ അല്ല എന്നുള്ളത് കാര്യം ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഓൾ ഓഫ് എ സഡൻ ആൾ ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ ഞാൻ സ്ക്വാട്ട് ചെയ്ത് തരട്ടെ എന്നാ. എനിക്ക് മനസ്സിലായി എന്തോ സെക്ഷുവൽ അപ്രോച്ച് രീതിക്കാണ് ആൾ സംസാരിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ കംഫർട്ടബിൾ അല്ല. ഞാൻ അവിടെ അവിടെ നിന്ന് എണീറ്റു, നമുക്ക് പോവാം, ഇത് റൂം തുറന്ന് പോവാമെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ ഫോഴ്സ്ഫുള്ളി എന്നെ, ഞാൻ നിന്ന സ്ഥലത്ത് എന്നെ പിടിച്ച് ഉമ്മ വയ്ക്കുമായിരുന്നു, ഫോഴ്സ്ഫുള്ളി ഉമ്മ വയ്ക്കുമായിരുന്നു.
ഫോഴ്സ്ഫുള്ളി.
എന്നിട്ട് ഞാൻ പറഞ്ഞു ഓക്കെ, എനിക്ക് ഞാൻ ഓക്കെ അല്ല, നമുക്ക് പുറത്ത് പോയിരിക്കാം, എല്ലാവരുടെയും കൂടെ ഇരിക്കാം. ആൾക്കാരുടെ കൂടെ ആകുമ്പം I felt okay, ഇങ്ങനത്തെ ഒരു അപ്രോച്ച് ആയിരിക്കില്ല എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടായിരിക്കും ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് റൂം തുറന്ന് ആൾക്കാരുടെ കൂടെ ഇരുന്നു. പുറത്ത് ആരൊക്കെയോ വരുന്നുണ്ട്, കുറേ ഫ്രണ്ട്സ് വന്ന് പോകുന്നുണ്ട്, ഈവൻ ഗേൾസ് ആയാലും ബോയ്സ് ആയാലും വന്ന് പോകുന്നുണ്ട്.
ആ പ്രോജക്റ്റ് മുന്നോട്ട് കൊണ്ടുപോയോ? ഇല്ല, ഡ്രോപ്പ് ചെയ്തു ഈ ഇൻസിഡന്റ് കൊണ്ട് തന്നെ.
ഇല്ല ഇല്ല, ഞാനത് ഡ്രോപ്പ് ചെയ്തു. കാരണം എനിക്കിങ്ങനെ ആ ഇങ്ങനെയുള്ള ഒരു അനുഭവം ഉണ്ടാകുമ്പം ഇനിയും ഞാൻ മീറ്റ് പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ ഞാൻ ഇനിയും മീറ്റ് ചെയ്യണം, നമ്മൾ തമ്മിൽ കൂടുതൽ കോൺവെർസേഷൻ കൂടുതൽ എടുക്കണം. ഇങ്ങനെയൊക്കെ ഒരു ബന്ധം സ്ഥാപിച്ചിട്ട് തന്നെയാണല്ലോ പ്രൈമറി സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഇയാളും
സോഴ്സ് ഓഫ് ഇൻഫർമേഷൻ അയാളാണ്.
ആണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അതിലോട്ട് ചെയ്യാൻ താല്പര്യമില്ല.